കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തനിയാവർത്തനമാണെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി. കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാനമെമ്പാടുമുണ്ടായ ജനവിധിയുടെ ഭാഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിൽ മാറ്റമുണ്ടാകണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചതുകൊണ്ട് കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിന് അനുകൂലമായ വിധിയെഴുത്ത് കേരളത്തിലുമുണ്ടായി. ഇതാണ് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കാണാനാവുന്നതെന്നും ജോസ് കെ മാണി കോട്ടയത്ത് പറഞ്ഞു.
എല്ലാവർക്കും ഈ ചിഹ്നമുണ്ടായിരുന്നു, എക്സെപ്റ്റ് കോട്ടയത്ത് ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല ഇല്ലാത്ത. എല്ലാവർക്കും ചിഹ്നമുണ്ടായിരുന്നു. ചിഹ്നത്തിൽ മാത്രമല്ലല്ലോ, അതിൽ മാത്രമല്ലല്ലോ. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് കൃത്യമായി ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവർത്തനം തന്നെയല്ലേ? അപ്പോൾ അത് കേന്ദ്രത്തിൽ നമ്മൾ നോക്കേണ്ടത് എന്താണ്? കേന്ദ്രത്തിൽ ബിജെപി ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കുക. വലിയൊരു പ്രചരണം എല്ലാ നാഷണൽ ടിവിയിൽ കൂടെ വന്നല്ലോ. എന്താണ് എക്സിറ്റ് പോളിൽ വരാൻ പോകുന്നത്? 350, 350-ഉം 400-ഉം സീറ്റുകളാണ് ബിജെപി നേടാൻ പോകുന്നത്. അത് വലിയൊരു ഫാൾസ് ആയിട്ടുള്ളൊരു ട്രെൻഡ് സെറ്റിംഗ് ആണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്.